ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു കപ്പ ബിരിയാണി ആയിട്ടാണ് വന്നത്. നല്ലൊരു ടേസ്റ്റി ഫുഡാണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു കപ്പ ബിരിയാണി ആയിട്ടാണ് വന്നത്. അതിന് എല്ലോട് കൂടിയുള്ള മട്ടൻ അര കിലോ എടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് മാറ്റി. ചെറിയുള്ളി ഒരു നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അരച്ച് വെച്ച പേസ്റ്റ്, ഒരു അഞ്ചെട്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെള്ളുള്ളി, ഒരു അഞ്ച് പത്തല്ലി വെള്ളുള്ളി അതെല്ലാം പേസ്റ്റാക്കി വെച്ചതിനും അതും കൂടി ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് ഉപ്പധികം ചേർക്കണ്ട, കപ്പയിൽ നമ്മൾ ഉപ്പിടും. പിന്നെ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞാലും മതി. ഒരു ഏഴ് വിസിൽ വരുന്നവരെ അടുപ്പിൽ വെക്കാം. ഒന്ന് ഇറച്ചിയൊന്ന് വെന്തിട്ട് നോക്കാം. പിന്നെ ഇറച്ചി അടുപ്പത്ത് വെക്കുമ്പം വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാതെയാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ എഴുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് കപ്പയാണ് എടുത്തത്. കപ്പ ചെറുതായി കട്ട് ചെയ്ത് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ കുറച്ചധികം വെള്ളം വെച്ച് ഇതിലൊന്ന് തിളക്കുന്നതുവരെ ഒന്ന് വേവിക്കണം. തിളച്ചതിന് ശേഷം ഈ വെള്ളം ഒന്ന് ഊറ്റി കൊടുക്കണം. രണ്ടാമത് ചുടുവെള്ളത്തിലാണ് കപ്പ വേവിച്ചെടുക്കേണ്ടത്. അങ്ങനെ കപ്പയിലെ വെള്ളമെല്ലാം തിളച്ച് ഊറ്റി വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, സ്വല്പം ഉപ്പും ചേർത്ത് ചൂടുവെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ആ കപ്പയും ഇറച്ചിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇറച്ചി ഒരു ഏഴ് വിസിലടിച്ച് ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം തുറന്ന് വെച്ചതാണ്. പിന്നെ എല്ലുള്ള ഇറച്ചിയാണ് കപ്പ ബിരിയാണിക്ക് നന്നാവുക. എല്ലുള്ള ഇറച്ചിയാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടായതിനു ശേഷം ഒരു രണ്ട് മൂന്ന് ടീ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ, വെയിറ്റ് ചെയ്യുക. ആ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലൊരു ഗ്രാമ്പു ഒരു അഞ്ചെട്ടെണ്ണം, കുറച്ച് പട്ട ചെറിയ കഷ്ണങ്ങളാക്കി, പിന്നെ രണ്ട് ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ഒന്ന് മിക്സാക്കി സ്വല്പം ഉപ്പും ചേർത്ത് ഒന്ന് അടച്ചു വെക്കുക. ആ നമ്മളെ സവാളെല്ലാം വാടി വന്നിട്ടുണ്ട്. കുറച്ച് വാടിയാൽ അധികം വേണ്ട. അതിലൊരു അര ടീസ്പൂൺ മുളക് പൊടി, അതൊരു കളറിന് വേണ്ടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു ടീസ്പൂണ് പെരുംജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തൊന്ന് മിക്സാക്കുക. ഇനി കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഇറച്ചി ഒന്നായി ആ ഇറച്ചി മസാലയെല്ലാം ശരിക്ക് പിടിച്ച് നല്ല ഒരു വാസനയെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെ കപ്പ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി ഇത് നല്ല കപ്പയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടി. നല്ലോണം മിക്സായിട്ടുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. വാ, ഇവിടെ കപ്പ ബിരിയാണി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. മേലെ നമുക്ക് കുറച്ച് കസൂരി മേത്തി ഒരു രണ്ട് സ്പൂണ് ചൂടാക്കി മേലെ ഒന്ന് ഒന്ന് വിതറി കൊടുക്കുക. കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് പെട്ടെന്ന് റെഡിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ചെയ്യണം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം, എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, ഒന്ന് ഷെയറും കമൻറ്റും ചെയ്ത് പോകണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു സൂപ്പർ വീഡിയോ ആയി അടുത്ത് തന്നെ കാണാം. ബായ്.